ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അയോധ്യയിലെ ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി നടക്കുന്നത് 500 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച വലിയൊരു യുദ്ധമാണെന്നാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ മുൻ റീജിയണൽ ഡയറക്ടറായ KK Muhammad പറയുന്നത്. ആ യുദ്ധം ഭാരതം ഇപ്പോൾ വിജയിക്കുകയാണെന്ന് നേതി നേതി let's task സംഘടിപ്പിച്ച സെമിനാറിൽ അദ്ദേഹം പറഞ്ഞു. അയോധ്യയിൽ തർക്കത്തിലായിരുന്ന കെട്ടിടത്തിൽ ചെന്നപ്പോൾ അത് ക്ഷേത്രമാണെന്ന കാര്യം വ്യക്തമായിരുന്നു എന്ന് അയോധ്യയിൽ ഖനനം നടത്തിയ സംഘത്തിലുണ്ടായിരുന്ന മുഹമ്മദ് പറഞ്ഞു. ക്ഷേത്രത്തിന്റെ തൂണുകളായിരുന്നു അവിടെ നിലനിന്നിരുന്നത്. തൂണുകളിൽ പൂർണ്ണകുംഭം കൊത്തിവെച്ചിരുന്നു. പഴയ വിഗ്രഹങ്ങളും പ്രാചീനമായ ലിഖിതങ്ങളും ഖനത്തിലുണ്ടായിരുന്നു. അതുപോലെ അവരുടെ ഖനനത്തിൽ അതിനു വേണ്ടുന്ന സകല തെളിവുകളും ലഭിച്ചെന്നാണ് KK Muhammad പറയുന്നത്. ഇതെല്ലാം മറച്ചുവെച്ച് ഇർഫാൻ ഹബീബിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം ആർക്കിയോളജിസ്റ്റുകൾ തർക്കസ്ഥാനത്ത് രാമക്ഷേത്രം നിലനിന്നിരുന്നു എന്നതിന് തെളിവൊന്നുമില്ല എന്ന് പ്രസ്താവന ഇറക്കി. പക്ഷേ സുപ്രീം കോടതി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കണ്ടെത്തിയ തെളിവുകൾ നൽകിയപ്പോൾ അതിന് അംഗീകാരം ലഭിക്കുകയാണ് ഉണ്ടായത്. അയോധ്യ സംഭവത്തിൽ ഇത്ര ഭംഗിയായ ഒരു വിധി സുപ്രീം കോടതിയിൽ നിന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് അദ്ദേഹം പറയുന്നു. കോടതി വിധിയിലൂടെ മുസ്ലിങ്ങൾക്ക് പള്ളി നിർമ്മാണത്തിന് 5 ഏക്കർ ഭൂമി ലഭിച്ചത് വലിയ നേട്ടമാണ്. വിഷയം ഇത്ര ഭംഗിയായി പരിഹരിക്കാൻ കഴിഞ്ഞതിൽ ആർക്കിയോളജി സർവേ ഓഫ് ഇന്ത്യക്കും സുപ്രീം കോടതിക്കും നന്ദി പറയുകയായിരുന്നു KK Muhammad. ഒരു ആർക്കിയോളജിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഭക്തിയോ പ്രസ്ഥാനമോ രാഷ്ട്രീയ പാർട്ടിയുടെ താല്പര്യമോ അല്ല പ്രധാനം, മുന്നിലുള്ള തെളിവുകളാണ് അടിസ്ഥാനമാക്കേണ്ടത്. അയോധ്യയിലെ ഗവേഷണവുമായി ബന്ധപ്പെട്ട് അവിടെ പോയപ്പോഴെല്ലാം ഇക്കാര്യത്തിൽ ഹിന്ദു അനുഭവിക്കുന്ന വേദന മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നുവെന്നും എല്ലാപേരെയും ഒരുമിപ്പിച്ചുകൊണ്ട് സുന്ദര ഭാരതം പടുത്തുയർത്താൻ കഴിയണമെന്നും KK Muhammad പറഞ്ഞു. ഒരു കാലത്ത് നഷ്ടപ്പെട്ടു പോയ അഭിമാനം വീണ്ടെടുക്കുന്ന ദിനമാണ് പ്രാണപ്രതിഷ്ഠാ ദിനമെന്ന് ചരിത്രകാരൻ ഡോക്ടർ TP Sankarankutty Nair പറയുന്നു. ഓരോ ക്ഷേത്രഭൂമിയും കയ്യേറുന്ന രീതി ഇന്നും കേരളത്തിൽ തുടരുകയാണ്. കെ കേളപ്പൻ ഇല്ലായിരുന്നെങ്കിൽ റോഡ് വികസനത്തിന്റെ പേരിൽ തളി ക്ഷേത്രം നഷ്ടപ്പെടുമായിരുന്നു എന്നും കുട്ടിക്കാലത്ത് കൊടുങ്ങല്ലൂരിലെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ കൊടുങ്ങല്ലൂർ ജുമാ മസ്ജിദ് കാണുമായിരുന്നെന്നും അദ്ദേഹം ഓർത്തെടുക്കുന്നു. ഓലക്കുടിൽ അതായിരുന്നു ഏതോ സ്വകാര്യ വ്യക്തിയുടേതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇന്ന് അത് മക്കയിലെ പള്ളി പോലെ വലുതാക്കിയിരിക്കുന്നു. പ്രവാചകന്റെ കാലം മുതൽക്കുള്ളതാണ് ഈ വ്യാജ ചരിത്രം ചമയ്ക്കുന്ന ആളുകളെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ ചരിത്ര ഗവേഷണങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഈ NCERTയുടെ പാഠപുസ്തകത്തിൽ ഉൾപ്പെടെ ഇവ വേണ്ടത്ര രൂപത്തിൽ ഉൾക്കൊള്ളിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ശ്രീരാമക്ഷേത്ര പുനർനിർമ്മാണത്തിനു വേണ്ടി വൈരാഗി സന്യാസിമാരുടെ യുദ്ധം ഉൾപ്പെടെ 76 ശ്രമങ്ങൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് RSSന്റെ ക്ഷേത്രീയ സഹകാര്യവാഹും അതുപോലെ ജന്മഭൂമി MDയുമായ M Radhakrishnan പറഞ്ഞു. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുന്നതിന് ഉള്ള എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കും എതിരാണെന്ന പ്രചാരണം തെറ്റാണ്. ഏത് അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുള്ള നമ്മുടെ നാട്ടിൽ അനുകൂലമായും പ്രതികൂലമായുമുട്ടുള്ള വാർത്തകൾ പ്രചരിക്കും. ഒന്നാം സ്വാതന്ത്ര്യ സമരക്കാലത്ത് ഈ മുസ്ലിങ്ങൾ അയോധ്യയിൽ ക്ഷേത്രം നിർമ്മിക്കുന്നതിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചിരുന്നത്രേ. ഹിന്ദു മുസ്ലിം ഒത്തുതീർപ്പിനെ ബ്രിട്ടീഷുകാരാണ് തകർത്തതെന്നും അദ്ദേഹം പറഞ്ഞു. 1983 പ്രധാനമന്ത്രിയുടെ ചുമതല വഹിച്ചിരുന്ന ഗുൽസാരിലാൽ നന്ദ അയോധ്യയും മധുരയും കാശിയും ഹിന്ദുക്കൾക്ക് വിട്ടു നൽകണമെന്ന് പറഞ്ഞിരുന്നു. ചന്ദ്രശേഖർ പ്രധാനമന്ത്രിയായിരുന്നപ്പോഴും പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ചിരുന്നത്രേ. ഇർഫാൻ ഹബീബിനെ പോലെയുള്ളവർ എതിർപ്പ് വളർത്തിയതുകൊണ്ട് ഫലം കണ്ടില്ല. 1984 ശ്രീരാമക്ഷേത്ര മുക്തിയജ്ഞ സമിതി രൂപീകരിച്ചുകൊണ്ട് നടത്തിയ പരിശ്രമമാണ് ഇപ്പോൾ വിജയം വരിച്ചിരിക്കുന്നത്, അദ്ദേഹം പറഞ്ഞു. നേതി നേതി പ്രസിഡന്റ് S Gopinath IPS അധ്യക്ഷത വഹിച്ചു. മുൻ സെമിനാറുകളിലെ പ്രസംഗങ്ങളുടെ സമാഹാരം ജസ്റ്റിസ് MR Hariharan നായർക്ക് പ്രതി നൽകി. ഡോക്ടർ TP Sankarankutty Nair പ്രകാശനം ചെയ്തു. ഇത് പള്ളിയായിരുന്നില്ല, മുമ്പും ക്ഷേത്രം തന്നെയായിരുന്നു എന്നതിന്റെ തെളിവുകൾ നൽകിയതിൽ പ്രധാനിയായിരുന്നു ആ അന്വേഷണ സംഘത്തിലെ ഗവേഷകനായ KK Muhammad. Ayodhya കേസില് സുപ്രീം കോടതിയുടെ ചരിത്രപ്രധാനമായ വിധി പുറത്തു വരുമ്പോൾ വിധിയെപ്പറ്റി വിഭിന്നമായ അഭിപ്രായങ്ങൾ ജനങ്ങൾക്കുണ്ടായിരുന്നു. എങ്കിലും സമാധാനത്തിന് മുൻഗണന കൊടുത്ത് അതിനെ അംഗീകരിച്ച് മുന്നോട്ട് പോവുക തന്നെയായിരുന്നു എല്ലാവരും ചെയ്തത്. 2.77 ഏക്കർ ഭൂമി വരുന്ന തർക്കഭൂമിയിൽ ഇങ്ങനെ ഒരു വിധി ഉണ്ടാകാൻ ഒരു കാരണം അലഹബാദ് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ആ സ്ഥലത്ത് നടത്തിയ ഖനനങ്ങളും ഗവേഷണങ്ങളും തന്നെയാണ്. 1976-77 കാലഘട്ടത്തിൽ ASI survey നടത്തിയപ്പോൾ അന്നത്തെ ഡയറക്ടറായ BB ലാലായിരുന്നു. KK Muhammad എന്ന മലയാളിയും ആ ടീമിന്റെ ഭാഗമായിരുന്നു. അന്ന് അദ്ദേഹം അലിഗഡ് മുസ്ലിം സർവകലാശാലയിൽ നിന്ന് ചരിത്ര ബിരുദാനന്തര ബിരുദം നേടിയ ശേഷം ആർക്കിയോളജിക്കൽ സർവേയുടെ ദില്ലി സ്കൂൾ ഓഫ് ആർക്കിയോളജിക്കൽ ഡിപ്ലോമയ്ക്ക് പഠിക്കുന്ന ഒരു കാലത്ത് വിദ്യാർത്ഥി എന്ന നിലയിലാണ് മുഹമ്മദ് ദൗത്യ സംഘത്തിന്റെ ഭാഗമായത്. സർവേയൊക്കെ പൂർത്തിയാക്കി BB Lal റിപ്പോർട്ടും സമർപ്പിച്ചു കഴിഞ്ഞ് പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞാണ് ഈ വിഷയത്തിൽ KK Muhammad വിവാദമായ തന്റെ വെളിപ്പെടുത്തൽ നടത്തുന്നത്.
വിവാദ ഭൂമിയും വിവാദ ഭൂമിയിൽ ഖനനവും പര്യവേക്ഷണവും നടത്തുന്നതിനിടയിൽ അവിടെ നിന്ന് പൗരാണിക ക്ഷേത്ര അവശിഷ്ടങ്ങൾ കണ്ടെടുക്കപ്പെട്ടിരുന്നു. ഇതായിരുന്നു ആ വെളിപ്പെടുത്തൽ. ഈ അവശിഷ്ടങ്ങൾ പരിശോധിച്ച ആർക്കിയോളജിക്കൽ സർവേയുടെ മറ്റു ചില വിദഗ്ധർ പറഞ്ഞത് കണ്ടെടുക്കപ്പെട്ട സാമ്പിളുകൾ ഹൈന്ദവ ക്ഷേത്ര അവശിഷ്ടങ്ങളാണോ എന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കില്ല, എങ്കിലും അത് നിഷേധിക്കാനുമാവില്ല എന്ന് തന്നെയാണ്. ബി ബി ലാലിന്റെ റിപ്പോർട്ടിലും കെ കെ മുഹമ്മദ് പറഞ്ഞ അതേ അവശിഷ്ടങ്ങളെ പറ്റിയുള്ള പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. എങ്കിലും അത് അന്നാരും തന്നെ കൂടുതൽ ശ്രദ്ധിച്ചില്ല. ഒരു മുസ്ലിമായ കെ കെ മുഹമ്മദ്, അതും അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഹിസ്റ്ററിയിൽ ബിരുദാനന്തര ബിരുദമുള്ള ഒരാൾ അത് തന്നെ ആവർത്തിച്ചു പറഞ്ഞപ്പോൾ ആ വെളിപ്പെടുത്തൽ ഏറെ കോലാഹലങ്ങൾക്ക് വഴിയൊരുക്കി. അന്നത്തെ തന്റെ കണ്ടെത്തലുകളെ പറ്റി ഇന്നും കെ കെ മുഹമ്മദ് തികഞ്ഞ ആത്മവിശ്വാസത്തോടെ മാത്രമാണ് സംസാരിക്കാറുള്ളത്. അന്നത്തെ ഖനനം കഴിഞ്ഞ 70കളിലാണ് നടന്നത് അന്നത്തെ ഖനനം. എന്നാൽ രണ്ടാം ഘട്ട ഖനനം 2003-ൽ നടന്നപ്പോൾ അതിൽ ആദ്യ ഖനനത്തിൽ പങ്കെടുത്തതിന്റെ മൂന്നിരട്ടി മുസ്ലിം ആർക്കിയോളജിസ്റ്റുകൾ ISIയിൽ ജോലി ചെയ്തിരുന്നവർ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഖനന ഫലങ്ങളിൽ ഒരു സംശയത്തിനും ഇടയില്ല എന്നും കെ കെ മുഹമ്മദ് പറഞ്ഞു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിൽ നിന്ന് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വിരമിച്ച കെ കെ മുഹമ്മദ് വിശ്രമ ജീവിതം നയിക്കുമ്പോഴാണ് വീണ്ടും വിവാദപരമായ വെളിപ്പെടുത്തലുമായി രംഗത്തു വരുന്നത്. തർക്കസ്ഥലത്ത് നടത്തിയ ഖനന ഗവേഷണങ്ങളിൽ കണ്ടെടുക്കപ്പെട്ട നീളൻ ചുവരുകളും മകുടങ്ങളുടെ രൂപത്തിലുള്ള അവശിഷ്ടങ്ങളും ഇസ്ലാമിക സംസ്കാരങ്ങളുടേതല്ല എന്നാണ് മുഹമ്മദ് പറയുന്നത്. കാരണം അവയിൽ ചില വിഗ്രഹ രൂപങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ടായിരുന്നു. ഇസ്ലാമിക പ്രാർത്ഥനാലയങ്ങളുടെ ചുമരുകളിൽ ഒരു കാരണവശാലും വിഗ്രഹങ്ങൾ കാണപ്പെടില്ല. പ്രസ്തുത അവശിഷ്ടങ്ങൾ 10-ാം നൂറ്റാണ്ടിലേതാണെന്നും അദ്ദേഹം പറഞ്ഞു. സുന്നി വഖഫ് ബോർഡ് ഈ വിഷയത്തിൽ ആർക്കിയോളജിയെ പൂർണ്ണമായ അർത്ഥത്തിൽ ഒരു ശാസ്ത്രീയമായി കണക്കാക്കാൻ പോലും വിസമ്മതിച്ചു. ആർക്കിയോളജി എന്നത് ഒരിക്കലും ഫിസിക്സോ കെമിസ്ട്രിയോ പോലെ ഒരു ശാസ്ത്രമല്ല. അതിനെ വേണമെങ്കിൽ സാമൂഹ്യ ശാസ്ത്രം എന്നതുപോലെയൊക്കെ കാണാമെന്ന് മാത്രം. ഇതാണ് സീനിയർ അഡ്വക്കേറ്റായ മീനാക്ഷി അറോറ വഖഫ് ബോർഡിന് വേണ്ടി വാദിച്ചപ്പോൾ കോടതിയെ ബോധ്യപ്പെടുത്തിയത്. നന്ദി.